അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങൾ ഇന്ന് സംസാരിക്കുകയാണ്. പ്രധാനമായും ആർത്തവത്തിൻ്റെയും നിഫാസിൻ്റെയും ഘട്ടങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് നോമ്പ് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഇവർ ഈ നോമ്പ് എപ്പോഴാണ് കലാ വീട്ടേണ്ടത്, കലാ വീട്ടുന്നതോടൊപ്പം മുദ്ദ് കൊടുക്കണോ, എപ്പോഴാണ് ഇവർക്ക് മുദ്ദ് കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത് തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. nomb kalah വീട്ടുമ്പോൾ ആ കലായി പോയ നോമ്പിനേക്ക് എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നുള്ളത് കൂടി പറഞ്ഞു തരാം. ഇനി ആർത്തവമുള്ള ഒരു സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് അവർ ആർത്തവത്തിന്റെ രക്തം നിന്നു, പക്ഷെ കുളിച്ച് വൃത്തിയായിട്ടില്ല, അതിനു മുമ്പ് നിയ്യത്ത് വെച്ച് അവർക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ തുടങ്ങിയ വിഷയം കൂടി സംസാരിക്കാം. ഇത് പല ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാകുന്ന കാര്യങ്ങളായിരിക്കാം. ഈ വിഷയങ്ങളൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവും. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയും അതോടൊപ്പം നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്കറിയാം, വിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നോക്കാൻ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ നോമ്പ് നോക്കാൻ കഴിവുള്ള ഒരു വിശ്വാസിക്ക് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതേസമയത്ത് ചില ഘട്ടങ്ങളിൽ നമ്മൾ ഒഴിവാക്കേണ്ടി വരും നോമ്പ്. അതിലൊന്നാണ് ആർത്തവം. ആർത്തവമുള്ള ഒരു പെണ്ണിനിക്ക് ആ സമയത്ത് നോമ്പ് നോക്കാൻ പാടില്ല. അതുപോലെ നിഫാസുള്ള ഘട്ടങ്ങളിലും നോമ്പ് നോക്കാൻ പാടില്ല. ഈ ആർത്തവം സാധാരണ ആർത്തവം കാരണം സാധാരണ സ്ത്രീകൾക്കൊക്കെ ഓരോ വർഷവും നിശ്ചിത നോമ്പ്, ഓരോ വർഷവും റമദാനിൽ നിശ്ചിത നോമ്പ് അവർക്ക് നഷ്ടപ്പെടും. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ നോമ്പ് എപ്പോഴാണ് അവർ ഖളാ വീട്ടേണ്ടത്? അടുത്ത റമദാന് വരുന്നതിന് മുമ്പ് അവർ ഖളാ വീട്ടാം. പറ്റുമെങ്കിൽ ഈ റമദാനിന് ശേഷം എത്രയും പെട്ടെന്ന് ഖളാ വീട്ടാൻ പറ്റുന്നൊരു സമയത്ത് അവർ ഖളാ വീട്ടാം. ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു വർഷത്തിന് മുമ്പ്, അടുത്ത റമദാനിന് മുമ്പ് അവർ ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം? അവിടെ ശ്രദ്ധിക്കുക. ഈ വർഷം ഒരു പെണ്ണിനിക്ക് ആർത്തവം കാരണം ഒരു 7 നോമ്പ് നഷ്ടപ്പെട്ടെന്ന് കരുതുക. അവള് ഈ വരുന്ന റമദാനിന് മുമ്പും, അതായത് ഈ വർഷം കഴിഞ്ഞ് വരുന്ന അടുത്ത റമദാനിന് മുമ്പും അവൾ നോമ്പ് ഖളാ വീട്ടിയിട്ടില്ല. അങ്ങനെ അവള് കാരണമില്ലാതെ ഒരു വർഷം പിന്തിപ്പിച്ചാൽ അതിനുശേഷം അവൾ നോമ്പ് ഖളാ വീട്ടുന്നതോടൊപ്പം ഓരോ നോമ്പിനും ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൊടുക്കണം. അപ്പോൾ വർഷം പിന്തിപ്പിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ കാരണമില്ലാതെ വർഷം പിന്തിപ്പിക്കും തോറും ആ പിന്തിപ്പിക്കുന്ന ഒരു വർഷത്തിനനുസരിച്ച് ഒരു നോമ്പിന് ഒരു മുദ്ദി എന്ന രൂപത്തിൽ കൂടും. ഇപ്പൊ 2 വർഷം പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് 2 മുദ്ദാകും. 3 വർഷം പിന്തിപ്പിച്ചാൽ ഒരു നോമ്പിന് 3 മുദ്ദാകും. ഓരോ നോമ്പിനിക്കും ഓരോ മുദ്ദ് വെച്ച് കൂടും വർഷം പിന്തിപ്പിക്കും തോറും. അപ്പൊ വർഷം പിന്തിപ്പിക്കാതെ തന്നെ ഖളാ വീട്ടാൻ ശ്രമം നടത്തണം. അപ്പൊ ഈ വർഷം റമദാനിൽ നഷ്ടപ്പെട്ടാൽ അടുത്ത റമദാനിന് വരുന്നതിന് മുമ്പ് മാക്സിമം ഖളാ വീട്ടി തീർക്കാനുള്ള ശ്രമം നടത്തുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കാരണമില്ലാതെ വർഷം പിന്തിപ്പിച്ചാലാണ് ഇങ്ങനെ മുദ്ദ് കൂടി വരിക, ആവർത്തിച്ച് വരിക.
അതിന് കാരണമെന്ന് വെച്ചാൽ ഒരാൾ ഒരു വർഷം മൊത്തം യാത്രയിലായി, ആ യാത്രയിലായ കാരണം കൊണ്ട് അവനക്ക് നോമ്പ് അനുഷ്ഠിക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു വർഷം മൊത്തം രോഗാവസ്ഥയിലൂടെ കടന്നുപോയി, അങ്ങനെ രോഗിയായതുകൊണ്ട് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ കാരണമായിട്ട് പരിഗണിക്കപ്പെടും. അല്ലെങ്കിൽ ഒരു ഉമ്മയ്ക്ക് ഒരു കുഞ്ഞിനിക്ക് മുലപ്പാൽ കൊടുക്കേണ്ടി വന്നു, അങ്ങനെ മുലയൂട്ടുന്നു, അങ്ങനെ നോമ്പ് നോക്കിയാൽ മുലയൂട്ടുക എന്നുള്ളത് പ്രയാസമായിട്ട് മാറും. അങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ ആണെങ്കിൽ നോമ്പ് ഒഴിവാക്കേണ്ടി വരും. ഇങ്ങനെ കാരണങ്ങളൊന്നുമില്ലാതെ, ഈ പറയപ്പെടുന്ന രൂപത്തിലുള്ള കാരണങ്ങളൊന്നും ഇല്ലാതെ ഒരാൾ വർഷം പിന്തിപ്പിച്ചാൽ ആ പിന്തിപ്പിക്കുന്നതിനനുസരിച്ച് ഒരു വർഷമാണ് പിന്തിപ്പിച്ചെങ്കിൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് കൊടുക്കണം. 2 വർഷം പിന്തിപ്പിച്ചിട്ടാണ് കലാ വിട്ടെങ്കിൽ ഒരു നോമ്പിന് 2 മുദ്ദ് കൊടുക്കേണ്ടി വരും. അങ്ങനെ വർഷം പിന്തിപ്പിക്കും തോറും മുദ്ദ് ആവർത്തിച്ചു വരും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് ആർത്തവം കാരണം നിഫാസ് കാരണമൊക്കെ, അതായത് ഹൈദും നിഫാസ് കാരണമൊക്കെ നോമ്പ് നഷ്ടപ്പെടുത്തിയ സ്ത്രീകൾ ചെയ്യേണ്ടത്. മാക്സിമം വരുന്ന റമദാനിന് മുമ്പായിട്ട് ഖളാ വീട്ടാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. ഇനി മനസ്സിലാക്കുക, ഒരു പെണ്ണിനിക്ക് ആർത്തവമുണ്ടായി അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അവൾക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണ വലിയ അശുദ്ധി, അതിൻ്റെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് വിഷയം പറഞ്ഞു തരാം. അതായത് സാധാരണഗതിയിൽ വലിയ അശുദ്ധിയുള്ള ഒരാൾക്ക് പാടില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് പുറമെ 4 കാര്യങ്ങൾ ഒരു പെണ്ണിനിക്ക് പ്രത്യേകമായി പാടില്ലാതെ വരും ആർത്തവത്തിൻ്റെയും നിഫാസിൻ്റെയും ഘട്ടത്തിൽ. ഇപ്പൊ ജനാബത്തുള്ളൊരു പുരുഷനിക്കാണെങ്കിലും ജനാബത്തുള്ളൊരു സ്ത്രീക്കാണെങ്കിലും അവിടെ വിശുദ്ധമായ ഖുർആൻ ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഉച്ചരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ നിസ്കാരങ്ങൾ, അതുപോലെ ചെറിയ ശുദ്ധി കൊണ്ട് പാടില്ലാത്ത കാര്യങ്ങളൊന്നും പാടില്ല. അതിന് പുറമെ ഈ ഖുർആൻ ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെ ഉച്ചരിക്കാനൊന്നും പാടില്ല. ഇതിനൊക്കെ പുറമെ ഈ ആർത്തവത്തിന്റെയും നിഫാസിന്റെയും ഘട്ടത്തിലുള്ള സ്ത്രീകൾക്ക് 4 കാര്യങ്ങൾ ഹറാമായിട്ട് വരും. അതിലൊന്ന്, അവൾ നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. എപ്പോഴാണ് നോമ്പ് നോക്കുക ഹറാമായിട്ട് വരുന്നത്? ആർത്തവത്തിന്റെ ആ ബ്ലീഡിങ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ നിഫാസിന്റെ ബ്ലീഡിങ് ഉണ്ടാകുന്ന ആ ഘട്ടത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് അവൾക്ക് ഹറാമാണ്. അതേപോലെ അവളെ ത്വലാക്ക് ചൊല്ലലും ഈ ഘട്ടത്തിൽ പാടില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ ഈ ത്വലാക്ക് എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ മാനസികമായി വേർപിരിഞ്ഞ ഒരു ദമ്പതികൾക്കിടയിൽ ഇനി ഒരിക്കലും മുമ്പോട്ട് പോകില്ല എന്നൊരു സാഹചര്യമൊക്കെ കടന്നു വരുമ്പോൾ അവർക്ക് വേർപിരിയാനുള്ള ഒരു മാർഗമാണ് ഇസ്ലാമിൽ ത്വലാക്ക് എന്നുള്ളത്. ആ ത്വലാക്ക് തന്നെ ഒരു പെണ്ണിന് കാർത്തമുള്ള ഘട്ടത്തിൽ പാടില്ലാത്ത കാര്യമാണ്, മനസ്സിലാക്കാം. ഇനി അതേപോലെ തന്നെ പെണ്ണിന് കാർത്തമുള്ള ഘട്ടത്തിൽ അവളുടെ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം മറ കൂടാതെ ഭർത്താവ് സ്പർശിക്കുക എന്നുള്ളതും പാടില്ലാത്ത കാര്യമാണ്.
ഇനി അതേപോലെ പെണ്ണിന് ആർത്തവമുണ്ടാകുന്ന ഘട്ടത്തിൽ മറയോടെ കൂടെയാണെങ്കിലും അവളെ ജിമായ് ചെയ്യുക, സംയോഗം ചെയ്യുക എന്നുള്ളതും പാടില്ലാത്ത കാര്യമാണ്. ആവശ്യം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അനുവദനീയമാകും. രണ്ട് കാര്യങ്ങൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് അനുവദനീയമാകുന്നത്. അതായത് ആർത്തവം നിലച്ചു, ആർത്തവം നിന്നു, ആ ബ്ലീഡിങ് പോകുന്നത് നിന്നു. എന്നാൽ ഈ പറഞ്ഞതിൽ നിന്നുള്ള രണ്ട് കാര്യങ്ങൾ അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അനുവദനീയമാകും. രണ്ട് കാര്യങ്ങൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് അനുവദനീയമാകുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പോൾ തലാക്ക് ചെല്ലുക എന്നുള്ളത് കുളിച്ച് വൃത്തിയായതിനു മുമ്പ് അനുവദനീയമാകും. അതേപോലെ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പെണ്ണിനിക്ക് ഒരു ദിവസം റമദാൻ മാസം രാത്രി ബ്ലീഡിങ് പോകുന്നത് നിന്നു, അതായത് ആർത്തവം നിന്നു. അങ്ങനെ ആർത്തവം നിന്നാൽ അവള് പിറ്റേ ദിവസം രാവിലെ സമയത്താണ് അവൾ കുളിക്കുന്നെങ്കിൽ പോലും, സുബ്ഹിക്ക് ശേഷമാണ് കുളിക്കുന്നെങ്കിൽ പോലും ആ ദിനത്തിലെ നോമ്പ് അവൾക്ക് നോക്കാം. ഈ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് നോമ്പിൽ പ്രവേശിക്കാവുന്നതാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് അവൾക്ക് നോമ്പിൽ പ്രവേശിക്കാവുന്നതാണ്. എന്നാൽ രണ്ട് കാര്യങ്ങൾ, അതായത് അവളുടെ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം ഭർത്താവ് സ്പർശിക്കാനും അതേപോലെ അവളുമായിട്ടുള്ള ജിമായ് ചെയ്യാനും അവൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ ഇത് പറ്റൂ. അതായത് മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം സ്പർശിക്കാന്ന് വെച്ചാൽ മറ കൂടാതെ സ്പർശിക്കാം, മറ കൂടാതെ, മറയോട് കൂടെയല്ല, മറ കൂടാതെ സ്പർശിക്കാനും അതേപോലെ തന്നെ അവളുമായി ജിമായ് ചെയ്യുക, അത് മറയോട് കൂടെയാണെങ്കിലും അവളുമായി സംയോഗം ചെയ്യാനും അവൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ അത് പറ്റൂ. ആർത്തവം നിന്നല്ലോ എന്ന് പറഞ്ഞാൽ പോരാ, അത് അവൾ കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ പറ്റൂ. അതേ സമയത്ത് അവൾക്ക് നോമ്പിൽ പ്രവേശിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അവൾക്ക് നോമ്പിൽ പ്രവേശിക്കുക എന്നുള്ളത് ആർത്തവം നിന്നാലും, ആർത്തവം നിന്ന് കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് നോമ്പിൽ പ്രവേശിക്കാവുന്നതാണ്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളോടൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.